Who is the author of How Far is the River? Yes.
Ruskin Bond.
Good. ഇരിക്കും. So, the story How Far is the River was written by? Yes. In this story, what prevented the boy from seeing the river?
എടാ മൗണ്ട മൗണ്ട.
Ambadi പറ.
Sir, the big mountain.
മിടുക്കൻ. What did the boy hear about the river from the villagers?
Sir, about the fish and rocks in the water.
ഇരിക്കും.
എനിക്ക് വയ്യ.
Why did the boy like to walk barefooted? Anas പറ.
He likes the feel of warm stones and cool grass.
Good. എല്ലാവരും പഠിച്ചു തുടങ്ങിയല്ലേ? കൊള്ളാം. എല്ലാവരും എണീക്ക്. കമോൺ, വാ. ബാഗ് കൂടെ എടുത്തോ. ബാടി, നിങ്ങളെല്ലാവരും എണീക്ക്. നിങ്ങൾ ഫ്രണ്ടിൽ പോരി. പഠിക്കാൻ തീരുമാനിച്ചാൽ പിന്നെ ഫ്രണ്ട് ബെഞ്ചിൽ ഇരിക്കണം, എന്നാലേ ശ്രദ്ധിച്ചിരിക്കാൻ പറ്റുള്ളൂ. എല്ലാവരും ബുക്കടച്ചോ. നമുക്ക് ആദ്യം മുതലൊന്ന് റിവൈസ് ചെയ്യാം.
അത് പഠിച്ചില്ലല്ലോടാ.
Look deep into nature and then you will understand everything better. ഇതാര് പറഞ്ഞ? ശ്രീകുട്ടൻ പറ. ആര് പറഞ്ഞത്? അറിയില്ലേ? പഠിച്ചതല്ലേ? ശരി, എന്നാ വേറൊരു ചോദ്യം ചോദിക്കാം. What is the name of the first chapter? പറ. പറടാ. What is the name of the first chapter? അവിടെ പറ. അവിടെയോ? അവിടെ ആർക്കെങ്കിലും അറിയോ? അമ്പാടി.
Sir, nature's plenty.
പറ.
ആ, അതാണ്. എന്നെ കാണിക്കാൻ വേണ്ടി ഓരോന്ന് കാണിച്ചു കൂട്ടിയിട്ട് കാര്യമുണ്ടോ? അതിന് പഠിക്കണം. നിന്നെ കൊണ്ടൊന്നും അതിന് പറ്റില്ല. എണീച്ച് പുറകിപ്പോടാ.
എന്തൊക്കെ ആയിരുന്നു പൊടി പറത്തണ്, ഉത്തരം പറയണ്, സ്ലോ മോഷനിൽ നടക്കണ്, ഓടുക്കം. ഇതൊക്കെ ആരോട് പറയാ?
ആ കേസുമായി.
ഡേ, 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 അവിടെ നിന്നാണ്.
എന്താ
നീയൊക്കെ പോയിട്ടെ ഒന്നുകൂടെ വാ.
എന്തിന്?
ഞാനൊരു ചോദ്യം ചോദിക്കാം, അതിന് ഉത്തരം പറഞ്ഞിട്ട് സ്ലോ മോഷനിൽ നടന്നോ. അയ്യോ,
ഡാ പൂർത്തി, ചുമ്മാ കിളത്തല്ലേ.
നീയൊക്കെ എന്തിനാണ് ഇതൊക്കെ ചെയ്യണെന്ന് എനിക്ക് മനസ്സിലാവണുണ്ട്.
എന്തിന്?
സാറുമാരെ വിളിക്കാനല്ലേ?
ആണെങ്കി
എടാ മണ്ടന്മാരെ, സാറുമാരല്ല, നമ്മളാണ് വോട്ട് ചെയ്യണത്. അല്ലേ തന്നെ നിനക്കൊക്കെ ആര് വോട്ട് ചെയ്യാൻ?
അതിപ്പോ നമ്മളാലും നീ ഒന്ന് അഞ്ചും.
ഞാനോ?
ഓ, നീ ക്ലാസ് വെച്ച് കൈ വെക്കൂലേ?
എപ്പ? അത് പിന്നെ നിനക്കൊക്കെ മതിയാ മാസ്, എനിക്ക് വേണ്ടേ?
എടാ പൃഥ്വിരാജേ,
എന്തോന്ന് പുണിത്തരാച്ചി പൂർത്തി, അത് മതി.
എന്നാലും ഈ പിള്ളേരെ വളയ്ക്കാന്നൊക്കെ പറഞ്ഞ.
പിള്ളേരെ വിളിക്കാം, അതും ഫ്രണ്ട് ബെഞ്ച്, മീനാക്ഷിയുടെ ബെഞ്ച്. പക്ഷെ എന്നെ സെക്കൻഡ് ലീഡർ ആക്കണം.
അതൊന്നും പറ്റൂല, ഞാനാണ് സെക്കൻഡ് ലീഡർ.
എങ്ങനെ? അപ്പൊ ഞാനാ?
ആ പള്ളി പോയി പറഞ്ഞാ മതി.
എടാ എടാ
പറ്റിയില്ലെങ്കിലോ?
നീ കൂടുതലൊന്നും പറയണ്ട, ഞാൻ തന്നെ
എടാ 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 പറയണ കേക്കടാ.
ആ പിന്നെ
സെക്കൻഡ് ലീഡർ.
എടാ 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 എടാ
നോക്കിയിരി. ആ
എന്ത്?
എടാ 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 വഴക്കെടുത്തടാ. എടാ
അപ്പൊ ഞാനാണല്ലേ
ആദ്യം അവൻ്റെ അടുത്ത് നടത്തണം,
എടാ എടാ എടാ
തുടങ്ങിയത്.
കഴിഞ്ഞിട്ട് ഞാൻ നടത്തും.
നിനക്കാ വേണ്ടിയാടാ സെക്കൻഡ് ലീഡർ?
എന്താ പറയാ? എടേ അതവിടെ നിന്നും പോയി.
അവൻ്റെ ഒരു കെണി. അപ്പൊ ശരി എന്നാ ഞാൻ പോട്ടെ.
എടാ പറഞ്ഞിട്ട് പോടാ പ്ലീസ് ടാ.
അപ്പോൾ ആദ്യ ഭാഗത്തിൽ നമ്മൾ നോക്കുന്നത് ഒരു കത്താണ്, നിർമ്മല മീനയ്ക്ക് എഴുതുന്ന കത്ത്. രണ്ടാം ഭാഗത്തിൽ അവർ തമ്മിലുള്ള ഫോൺ സംഭാഷണം. മൂന്നാം ഭാഗത്തിലേക്ക് വരുമ്പോഴാണ് കഥ. അപ്പൊ നമുക്ക് ആദ്യം കത്ത് നോക്കാം. മേ ഉസ്കി വർഷകാന്ത് മനാരഹി ഹു. വർഷകാന്ത്, വർഷകാന്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? മീനാക്ഷി പറയൂ. ഭഗവാൻ.
ജന്മദിൻ.
അച്ഛാ ഇരിക്കൂ. അപ്പോ വർഷകാന്തെന്ന് പറഞ്ഞാൽ എവിടെ? ജന്മദിൻ.
അയ്യോ, സത്യം പറയാ, ഞങ്ങളുടെ ഡെസ്ക്.
നമ്മുടെ ഡെസ്ക്.
നല്ല ഡെസ്ക് അല്ലേടി?
ഡാളിയാ, ഇപ്പൊ പോയി ചോദിക്കാൻ പറ്റിയ അവസരമാണ്.
ഇപ്പൊ പറയണോ? വൈകുന്നേരം പോകുമ്പോ പറഞ്ഞ പോരെ?
അയ്യാ, I love you പറയണ കാര്യമല്ല, ഓട്ടോ വയ്ക്കണ കാര്യമാണ് പറയാൻ പറഞ്ഞ. യവൻ പറയോടി?
ആ, പറയുമായിരിക്കും.
ഏട്ടാ.
എന്തിടാ?
നീനല്ലേ പോണേ? ദാണ്ടേ.
ഇന്ന് ഇന്റർവെൽ ഗ്രൗണ്ടിൽ അടി.
പോയേ. അപ്പം ഇനി അടി സീൻ. ഇന്നോളം നടക്കുവാടേ.
ഞങ്ങളുടെ കോട്ടയ്ക്കുള്ളിൽ കടന്നു വന്നിട്ട് ഒരു തരി മണ്ണ് സ്വന്തമാക്കാന്നുള്ള ചിന്ത പോലും ഈ സ്കൂളിൽ ആർക്കും ഉണ്ടായിട്ടില്ല.
ഇത്രയും വർഷം എന്നിട്ട് താണും തണലുമായ എന്നോട് സ്വന്തം ഡസ്റ്റാടാ നീ അടിച്ചോണ്ട് പോയത്.
തണലേ
ഏട്ടാ, അടിച്ച് കൊല്ലാമാരെ.
നമ്മുടെ ഡെസ്ക് തൊടാൻ മുതിർന്ന ആ കൈകൾ നമ്മളങ്ങ് എടുക്കുക.
എന്നാ വാടാ, വന്നേട്.
Come on.
ഭസ്മാടാ.
ഏട്ടാ.
അയ്യോ,
സ്റ്റാഫ് റൂമിൽ കൊണ്ടോ. പിടി പിടി പിടി, താങ്ങി പിടി.
മൂക്കി കുത്തുന്ന സാധനം എവിടെയാണ്?
പോട്ട് പോട്ട് പോട്ട്.
അവനെ തല തൂങ്ങിയെടുക്കണം നേരെ വേടാ.
അപ്പൊ ഇന്ന് അടിയില്ലേടേ?
വൈറ്റടി വൈറ്റടി.
ആരെങ്കിലും ആരെങ്കിലൊക്കെ അടിയടി.
ഈ ഇന്റർവെൽ തീരാറായി. നമുക്ക് ഈ സ്പേസ് പോരാ. വൈകിട്ട് ട്യൂഷൻ ബിസിയാണ്. നാളെ വെള്ളി, ഉച്ചയ്ക്ക് അരമണിക്കൂർ എക്സ്ട്രാ കിട്ടും. ക്രിക്കറ്റ് വലിയ ഗ്രൗണ്ടിൽ കളിക്കാം. ജയിക്കുന്നവർക്ക്, അതായത് നമുക്ക് ഡെസ്ക് ഒപ്പ് ബസ്കും ബസ് വണ്ടി.
ക്രിക്കറ്റ് കളിക്കാനാ?
Deal or no deal?
എന്തിയൂടെ?
Okay പറയടാ, നമുക്ക് നോക്കാം.
പറയല്ലേ?
ഓ പറ
പറ.
Okay, deal okay.
അപ്പൊ ഓപ്പണിംഗ് അനൂപ് ശ്രീകൃഷ്ണനാണെങ്കിൽ അടുത്ത
അനുഭൂതി. അത് വേണ്ട, നീ മൂന്നാമത് ഇറങ്ങിയാൽ മതി. ജാമ്പോ രണ്ടാമത് ഇറങ്ങട്ട്.
യവനൊക്കെ കളിക്കോടെ.
പിന്നെ പ്ലാവട്ട് ടൂർണമെന്റ് അവൻ സിക്സ് അടിച്ചോ ഞാൻ കണ്ടേല്ലേ?
കാണാതെ പോണേന് മുമ്പാ ശേഷോ?
മുമ്പ് എന്ത്?
ഒരു സിക്സ് അടിച്ചെന്ന് പറഞ്ഞ്.
ആ നീ എഴുത്.
എടാ ശരത്തെ, എന്നെ കൂടെ കളിക്കാൻ കൂട്ടോടാ.
ആ എന്ത്?
അതിനിത് കേട്ടെടുത്ത് മനസ്സിലല്ലടാ.
പറ്റൂലടാ, നിന്നെ കൊണ്ട് പറ്റൂല.
എടേ അവൻ കളിക്കട്ടെ.
നിനക്ക് പ്രാന്താ?
എടേ അതല്ലെന്ന്, മറ്റവന്മാരുടെ കീഴിലെ ടീമാ.
നമുക്ക് നല്ല ചാൻസ് ഉണ്ട്.
ആ അത്ര മതി നമുക്ക്
തോക്കാൻ.
അതെ, അഥവാ അവനുണ്ടെങ്കിൽ നമ്മൾ തോറ്റ നൈസായിട്ട് അവന്റെ മണ്ടേ ചാര. ജയിക്കുവാണെ ക്രെഡിറ്റ് നമുക്ക് കൊടുക്കാം.
പൊളി.
എന്റെ മോനെ.
ഡേയ്, ഉച്ചയ്ക്ക് ഉണ്ണാൻ നിക്കണ്ട, ഗ്രൗണ്ടിൽ വാ കളിക്ക.
ശരി.
അമ്മേ ശരണം, ദേവി ശരണം. കേവലം ഒരു ഡെസ്കിന് വേണ്ടി നടത്തുന്ന പീറ പോരാട്ടമല്ല ഇത്, യുദ്ധം. ഈ യുദ്ധം കാണാൻ വന്ന എല്ലാവരും എന്നെ കൈയടിച്ച് അനുഗ്രഹിക്കണേ, ആശീർവദിക്കണേ. Thank you, thank you very much.
Heads, tails.
തിലകക്കുറി ചാർത്തി മാസിലാമണികൾ ദാ ഗ്രൗണ്ടിലേക്ക്.
ഖതർനാക് ഇവരോ കില്ലാടികൾ.
കേറിയില്ലേ ഇതിന് വെയിലുള്ളട്ട്.
ഡേഞ്ചർ ബോയ്സ് 7Cക്ക് വേണ്ടി ആദ്യ ഓവർ എറിയുന്നത് അനൂപാണ്.
കത്തും തീനാളങ്ങൾ ഇതച്ചാൽ
ഇതാ ആദ്യ ബോൾ തന്നെ ബൗണ്ടറി അടിച്ച് പുറത്തിരിക്കുകയാണ് നമ്മുടെ മൂത്ത ഭസ്മം.
കളിച്ചാൽ കൂവിയലറി ചൊറിഞ്ഞാൽ പന്ത് കിട്ടി ഇളിച്ചാൽ
ജീവൻ മാത്രം ബാക്കി വെച്ചത്.
വന്നാലും
ഒരു ദയവുമില്ലാതെ അറഞ്ചം പുറഞ്ചം അടിച്ചു പറത്തുകയാണ് ഭസ്മങ്ങൾ. അനൂപ് ഭസ്മത്തിന്റെ കുറ്റി തെറിപ്പിച്ചിരിക്കുകയാണ്. ആടിലും സംക്രാന്തിക്കും വിക്കറ്റ് ഇടുന്ന 7Cക്ക് ഇത് ആഘോഷ നിമിഷങ്ങൾ. കളി ജയിച്ചു എന്ന് കരുതിയിട്ടാണോ ഈ ആഘോഷമെന്ന് സംശയിക്കേണ്ടതിരിക്കുന്നു. 48 റൺസും ഒരു വിക്കറ്റുമായി ഭസ്മ ടീം മുന്നേറുന്നു. ക്രിക്കറ്റിന് പകരം ഗുണന പട്ടിക വല്ലതും വെച്ചായിരുന്നു മത്സരമെങ്കിൽ വിജയം ഭസ്മങ്ങൾക്ക് മറക്കാമായിരുന്നു.
നിന്നെ.
അമ്പാടി ഒറ്റയ്ക്ക് ഇത് ജയിപ്പിച്ചേനെ. ക്യാച്ച്! അടിയോടടി ഭസ്മം അടിച്ചാ താങ്ക മാട്ടേ, 4 മാസം തൂങ്ങ മാട്ടേ. മോദി പാറ്. Left right left right. അയ്യോ ഒന്നും പറ്റിയില്ല. തന്നെ വീണാലും 6. 81 റൺസാണ് സുഹൃത്തുക്കളെ ഡേഞ്ചർ ബോയ് 7Cക്ക് വേണ്ടത്. അതിനെക്കാട്ടി നല്ല ഡെസ്ക് തിരിച്ചു കൊടുക്കുന്നതായിരുന്നു.
മാനസേ.
കയ്യിൽ നമ്മുടെ രാകേശന്റെ ബാറ്റുമായി നമ്മുടെ സ്വന്തം ശ്രീകുട്ടൻ. ഇനി ഇത് ഗ്രൗണ്ട് അല്ല, കൊലക്കളം. ഗൂഢലക്ഷ്യങ്ങളുടെ കോടമഞ്ഞ് തള്ളി മാറ്റി വിജയ കവാടത്തിലേക്ക് ശ്രീകുട്ടൻ നടന്നെടുക്കുന്നു. അവിടത്തെ തറയ്ക്ക് ഉറപ്പുണ്ടോ എന്ന് ടെസ്റ്റ് ചെയ്യുകയാണോ ശ്രീകുട്ടൻ? കൊടുങ്കാറ്റിന് മുമ്പുള്ള പവർ കട്ടാണ് സുഹൃത്തുക്കളെ. പവീഷ്
വാടാ.
ആഞ്ഞു വീശു. വീശി! ശ്രീകുട്ടന്റെ ബാറ്റിൽ നിന്നും ഒരു സിക്സ് പറഞ്ഞിരിക്കുകയാണ്. ഇല്ല, ഇല്ല, ഇല്ല. Oh my goodness! എന്താണ് നമ്മളിവിടെ കാണുന്നത്? ബൗണ്ടറിയിൽ ബാറ്റ്, കീപ്പറിന്റെ കയ്യിൽ ബോൾ, ശ്രീകുട്ടന്റെ ഫോൾ.
ഔട്ട്. കേറിപ്പോടാ ഫുൾ. സുഹൃത്തുക്കളെ, ബാറ്റ് അല്ല ബോളാണ് സിക്സ് അടിക്കേണ്ടതെന്ന് അദ്ദേഹത്തോട് ആരെങ്കിലും പറഞ്ഞോട്. അമ്പാടിപ്പൈകൾ മേയും കാണാ തീരത്ത് അടിച്ചു പറത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ നമ്മുടെ സ്വന്തം അം ബാഡ് ഈ.
ഡേ, നീ ഇപ്പൊ എടുക്കാൻ പോണില്ലേ?
ഇപ്പൊ അത്യാവശ്യമില്ല.
മാഡം പള്ളിയിലെ ചിത്രരോഗികൾ അത് ഭസ്മങ്ങളല്ല, അമ്പാടി അമ്പാടിയാണ് അല്ലേ മന്നെ? 18-ാമത്തെ അടവുകളാണ് ഭസ്മങ്ങൾ എടുക്കുന്നത്. പൊടിപ്പറത്തുക എന്നതാണ് ഉദ്ദേശം. പറന്നു. എന്നാലും ഭസ്മങ്ങളുടെ കൂടാത്രം ഏറ്റിരിക്കുകയാണ്. ബാറ്റ് ഒടിഞ്ഞിട്ടുണ്ട് സുഹൃത്തുക്കളെ. അമ്പാടി ശ്രീകുട്ടന്റെ അടുത്ത് പോയത് രണ്ട് കാര്യത്തിനാണ്. എന്താണ് ആ രണ്ടാമത്തെ കാര്യം? കലാഷ്നിക്കോവ്!
Know that they fly, know that they ride or die. I keep boys by my side, CJ Ike.
Come on everybody, say Ambadi! Ambadi!
ആ, അതവിടെ നിന്നുണ്ട്.